ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ നമ്മൾ രാവിലെ സ്കൂളിൽ വന്നു, ഒരുവിധം ജോലിയൊക്കെ എല്ലാം ഒതുങ്ങി. പിന്നെന്താ, ഇപ്പോൾ 11 മണി കഴിഞ്ഞല്ലോ. അപ്പോൾ ചേച്ചി ചായയും കൊണ്ട് പോയി ടീച്ചർമാർക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ ദിവസം 2 ദിവസം നമ്മുടെ സ്കൂളിലായിരുന്നു സ്പോർട്സൊക്കെ കുട്ടികളുടെ. പിന്നെ ഇപ്പോൾ മറ്റ് സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ട് ഇന്ന് സ്പോർട്സ് നടക്കുകയാണ്. അപ്പോൾ ഇന്നും നാളെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ എന്താണ് വിശേഷം? പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ, വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ. സ്കൂള് വീട് കാര്യങ്ങളൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാനോ പോയി വീഡിയോ എടുക്കാനോ ഒന്നും പറ്റുന്ന സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ല. വീഡിയോയ്ക്കൊക്കെ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പിന്നെ വേറെ എന്താണ് കൂട്ടുകാർ, ബോറടിക്കാതൊക്കെ നോക്ക്, എന്ത് ചെയ്യാനാ.
ഈ കളർ നല്ല, ഞാനിപ്പോഴായി കണ്ണ്
ചേരുന്നുണ്ട് ചേരുന്നുണ്ട്.
കളർ ചേരുന്നു. അയ്യോ എനിക്ക്
അപ്പൊ ഇതാണ് എൻ്റെ ലീല ചേച്ചി. അപ്പൊ ഇന്നെനിക്ക് ചേച്ചി ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോ ഗിഫ്റ്റ് കാണണ്ടേ?
നമുക്ക് നമുക്ക്
അപ്പൊ ഇതാണ് എൻ്റെ ചേച്ചി തന്ന സാരി എനിക്ക്. അപ്പൊ ഞാൻ ഓണത്തിന് വീഡിയോ ഇട്ടപ്പം പറഞ്ഞില്ലായിരുന്നോ, എനിക്ക് ക്രീം തന്നു, സ്പ്രേ തന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? ആ ചേച്ചിയാണിത്. അപ്പൊ എനിക്കിന്ന് കൊണ്ടുവന്നത് സമ്മാനമാണ് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചേച്ചിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, നമുക്ക് ഇവിടുത്തെ കിച്ചണിൽ വീഡിയോ ഒക്കെ ഇടാവിടെ എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അതിനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും എൻ്റെ ചേച്ചിയുടെ കിച്ചൺ വീഡിയോ ഞാനിടും. വീട്ടിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്കിടാം. ഏറ്റ കുക്കാണ്, നല്ല പാചകമൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചേച്ചിയുടെ കിട്ടുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാം. ഇതാണ് കൂട്ടുകാരെ നമ്മുടെ ചന്ദനപ്പള്ളി ജംഗ്ഷന്. അപ്പോൾ ഇവിടെ നേരെ വന്ന പത്തനംതിട്ട, പിന്നെ വലത്തോട്ട് തിരിഞ്ഞാൽ കോന്നിക്ക്, ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ അടൂരിനാണ് ബസ് പോകുന്നുണ്ട്, അത് അടൂരിനാണ്. അപ്പോൾ നമുക്ക് അക്ഷയ കയറണമായിരുന്നു. അങ്ങനെ അക്ഷയ കയറി കറണ്ട് ബില്ല് അടയ്ക്കണമായിരുന്നു. കറണ്ട് ബില്ല് അടച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
അങ്ങനെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം മോളെ ഞാൻ കാണിച്ചതാണ് സാരി. അപ്പം മോളെടുത്ത് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം അറിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എടി ഇനി എൻ്റെയും കൂടി വീഡിയോ ഒക്കെ എടുക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് നേരത്തെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചേച്ചി വഴക്ക് പറയുമെന്ന് വിചാരിച്ചാൽ ഞാൻ പറയാഞ്ഞെന്ന് പറഞ്ഞു. ആ എന്തിനാ ഞാൻ വഴക്ക് പറയുന്നത്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ ഇനി നീ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എടുക്കണം. പക്ഷെ നമുക്ക് സ്കൂളിൽ അങ്ങനെ പറ്റില്ലല്ലോ ഒത്തിരിയൊക്കെ, ചിലപ്പോൾ എന്തെങ്കിലും അറിയാൻ പറ്റില്ല, എനിക്കെന്തോ പേടി. അപ്പോൾ ചേച്ചി അത് പറഞ്ഞു, ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി പറഞ്ഞു പിന്നെ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, നീ വീഡിയോ ഒക്കെ എടുക്കടി എന്ന് പറഞ്ഞു. എന്നാലും എനിക്കൊരു പേടി. കൂട്ടുകാർക്ക് ഇഷ്ടമായ കൂട്ടുകാരെ, എനിക്കിന്ന് കിട്ടിയ ഗിഫ്റ്റാണ്. നല്ല മിനുക്കമാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇതിങ്ങനെ ഒരു കളർ പോലെ. ഇത് നല്ല ഗോൾഡ് കളറാണ്. പിന്നെ ഇതിങ്ങനെ ഇത്രയും ബ്ലൂ അല്ല, ഒരു പച്ച കലർന്ന ബ്ലൂ ആണേ. നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊക്കെ അങ്ങനെ ഞങ്ങൾ സാരിയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടന് ജോലി കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഇച്ചിരി ചിക്കനും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം ഇനി നമുക്കതൊക്കെ കറി വെക്കണം. വെണ്ടയ്ക്ക നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കണം ഉപ്പേരി പോലെ. പിന്നെ നിത്യവഴുതനയും കോവയ്ക്കയും കൂടെ അതിൻ്റെ കറ പോകാൻ അരിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ പയറും കൂടി ഇട്ട് നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട് അവിയൽ വെക്കാനായിട്ട്. പിന്നെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മോനതെല്ലാം കഴുകി വൃത്തിയാക്കി തരുന്നുണ്ട് ചിക്കൻ കറി വെക്കാനായിട്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ കുറച്ച് അരപ്പൊക്കെ ചേർത്ത് ഇളക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ട് വറുത്ത് കോരിയെടുത്തു. അങ്ങനെ നമ്മുടെ അവിയൽ വെന്തു. മോളിപ്പോൾ ഉണ്ടാക്കി തന്നൊരു ജ്യൂസാണ് കൂട്ടുകാരെ. ഇത് ബീട്രൂട്ട് വേവിച്ച് വെച്ചിട്ട് പിന്നെ അരച്ച് മിക്സിയിൽ അരച്ച് അതിൽ പാലും കൂടെ ചേർത്താണ് മിക്സിയിൽ അരച്ച് ഇച്ചിരി പഞ്ചസാര ഇട്ടെടുത്തതാണ് ജ്യൂസ്. ഇത് കുടിക്കാൻ പോവാണ്. ഞാൻ പപ്പടം എടുക്കാൻ വന്നപ്പോൾ അവിടെ പപ്പടം ഇല്ലേ വീട്ടില്? അടുക്കള ഇരിപ്പുണ്ടെന്ന് കണ്ടില്ല.
അതൊന്ന് തുടയ്ക്കണം ചേച്ചി.
അങ്ങനെ മെഴുക്കുവരട്ടി അടപ്പത്ത് വെച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കി നന്നാക്കി വെച്ചു. അതിനുശേഷം വെണ്ടയ്ക്ക ഉപ്പേരി വറുത്ത് കോരി എടുത്തു. പിന്നെ മോരുകറി വെച്ചായിരുന്നു. പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി അപ്പോഴത്തേക്ക് വെന്ത് ശരിയായി വന്നു. അങ്ങനെ കറികളൊക്കെ വെന്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഏട്ടന് കഴിക്കാനെ കൊണ്ട് വിളമ്പി കൊടുത്തു. അപ്പോൾ അതിൽ ചോറെടുത്തെന്ന് പറഞ്ഞിട്ട് എന്നോട് വിടുന്നു പറയുമായിരുന്നു, എനിക്കിപ്പോൾ ചോറ് വേണ്ട, എനിക്ക് കപ്പയും കറിയും മാത്രം മതിയെന്ന്. പിന്നെ എന്തായാലും വിളമ്പിപ്പോയില്ലേ കഴിക്കുമെന്ന് പറഞ്ഞ് വിളമ്പിക്കൊടുത്തു. മെഴുക്കുവരട്ടിയും അവിയലും വെണ്ടയ്ക്ക ഉപ്പേരിയും കപ്പയും മോരുകറിയും ചിക്കൻ കറിയും എല്ലാം കൂടെ കൊടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒരു കറി പപ്പടം ഇരിപ്പുണ്ടായിരുന്നു. അത് പൊള്ളിക്കാൻ നോക്കിയിട്ട് പപ്പടം കണ്ടില്ല. ഇനി ഇത് പൊള്ളിച്ചോ എന്തോന്ന് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അത്താഴം. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ അത്താഴം കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.